നോമ്പ് രണ്ടായി. പഠിച്ചോനെ, ആയിച്ചൂനെ ഞാനേ അന്ന് അത്താഴത്തെ നീപ്പിച്ചതാണ്. എന്നാ ആ നന്ദിയും കൂടി കാണിച്ചാതെ ഇത്ര ദിവസമായല്ല, ഈച്ചൊന്ന് വിളിച്ചും കൂടി ചെയ്തില്ല പമ്പർന്നോള്. ഇങ്ങനത്തെ ഒരക്കമത്തെ കൂട്ടത്തിയാണ് ഇച്ചുള്ളത്. ഏതായാലും ഒരു ഇങ്ങോട്ടില്ലെങ്കിലും ഞമ്മളൊന്ന് അങ്ങോട്ട് വിളിക്കണ്ടേ? ഏതായാലും ആഴ്ച ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്തൊക്കെ ആലും മട്ടൊക്കെ ഒന്ന് ചോദിച്ചാലോ, നോമ്പൊക്കെ എങ്ങനെയായി എന്നൊക്കെ ചോദിക്കാലോ. ഏതായാലും ആഴ്ചനോട് വിളിക്കാം. ഈ ഒലക്കമത്തെ നമ്പർ എന്താ നെങ്ങാത്തത്? ഫോണിന്റെ കഥക്കെ കഴിഞ്ഞിക്കണ്. പേരക്കുട്ടികളോട് ഒരു ഫോണ് കൊണ്ടുവരാൻ പറയണം.
ആരാ ഇപ്പൊ വിളിച്ചണ്? അതോ പാത്തു ആണല്ലോ. ഇനിയിപ്പൊ എന്താണാ പറയാ? തൊള്ള കിടക്കണ മുഴുവൻ അപ്പൊ പറയും. ഏതായാലും ഒന്ന് ഫോൺ എടുക്കട്ടെ. ഹലോ പാത്തു, എത്തടി വർത്താനോ?
ഓ, ഇതൊക്കെ അവിടെ ഉണ്ടാ? ഓ, അപ്പൊ ഞാൻ വിളിച്ചപ്പോഴാണ് ഇജ്ജിപ്പൊ എന്റെ വർത്താനം ചോദിക്കണത്. അല്ലാത്ത ഇജ്ജൊന്നും എനിക്ക് വിളിച്ച് ചോദിച്ചിട്ടൊന്നും ഇല്ലല്ലോ. ഇജൊക്കെ ഭയങ്കര സാധനം വെച്ച് മനസ്സിലായിക്കണേ. അന്നൊക്കെ ഞാൻ അത്താഴത്തിന് വിളിച്ചു ഉണർത്തിട്ട് ഇജ് ഇത്ര ദിവസമായിട്ട് എന്താ പാത്തു വർത്താനോ, എന്തൊക്കെ ആയി, നോമ്പൊക്കെ മുഴുവൻ കെട്ടിയോ, ഇപ്പത്തെ ചൂടല്ലേ, എന്നോട് ഞാൻ എല്ലാ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെച്ചതല്ലേ ഇവളെ. എന്നിട്ട് ഇജ്ജി എന്താ ഏതാ ഒന്നും ഒന്നും ചോദിച്ചാതെ ഇജ്ജിപ്പൊ എത്താ വർത്താനം? ഞാൻ വിളിച്ചിട്ടേ ഇജ്ജ് വർത്താനം ഇജ്ജ് ചോദിച്ചാണ്ട. ഞാനേ ഇന്റെ ഒരു സ്നേഹം കൊണ്ടപ്പൊ വിളിച്ചത്, അതുകൊണ്ടാ വിളിച്ചത്, ഞാൻ വിളിച്ചൂലേനി. എന്നിട്ട് ഒരു ഒലക്കമത്തെ വർത്താനം ചോദിക്കണത്.
ഏയ് ഇജിപ്പ അങ്ങനൊന്നും പറയല്ല പാത്തോ, ഒരു ഒഴിവ് കിട്ടണില്ല, അതുകൊണ്ടാണ് വിളിച്ചാഞ്ഞത്. അനക്കറിയണല്ലേ ഈ നോമ്പും കാര്യങ്ങളൊക്കെ ആയാൽ ഉച്ചക്കാണ്ട് അടുക്കളയിൽ കേറിയ പിന്നെ എപ്പോഴാ നമ്മളവിടെ അകത്ത് കേറണത്? പിന്നെ ഇപ്പത്തെ നോമ്പ് എന്ന് പറഞ്ഞാല് നോമ്പ് നോറ്റേന്ന് പറഞ്ഞിട്ട് ഞമ്മക്ക് ഒരു ക്ഷീണവും കുഴക്കൂല. പക്ഷെ നോമ്പ് അറന്നാൽ പഠിച്ചോനെ പോത്തിനറുത്തിട്ട പോലല്ലേ കെടുക്കണത്. ഓ ഞാൻ റബ്ബേ ഒരു വീപ്പകം വലിച്ച് നീങ്ങിയിട്ട് മരുങ്ങിയിട്ട് ഞാനിതാ അപ്പൊ നീച്ച് കുത്തിറക്കണുള്ളൂ. ഞാൻ ഇന്നലെ ഇന്നൊക്കെ വിചാരിച്ച് കണിച്ചൊന്ന് വിളിക്കണോന്ന്, കൂടാത്തോണ്ടാണ്. ഇജ്ജ് ഇങ്ങനൊന്നും പരാതി പറയല്ല.
ആ ബളേ, ആ കഥയൊക്കെ ഒന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഞാനും വിളിച്ചത്. ഞാൻ വിചാരിച്ചു ഇച്ച് മാത്രമുള്ളൂന്ന്, അപ്പൊ അനക്കും ഉണ്ടല്ലേ. ഞാൻ വിചാരിച്ചു പഠിച്ചോനെ ഞാനും മരിച്ചാനായോന്ന് വിചാരിച്ചു. ഞാൻ ഏറെ വിളിച്ചത് ഈ ഒരു കാര്യം ചോദിക്കാനാണ്. ഞാൻ എന്നോട് പറയിച്ച് പറഞ്ഞത് ശരിയാണ്. ഈ നോമ്പ് നോറ്റി വെച്ചിട്ട് ഞമ്മക്ക് വലിയ കുഴക്കും ക്ഷീണമൊന്നുമില്ല. പക്ഷെ നോമ്പാർന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാ പിന്നെ ഒത്തു കുടിച്ചാൻ വെച്ച ഒരു തളർച്ചും കുഴക്കും. പോത്തിനെ അറക്കാൻ കൊണ്ടായാലുണ്ടല്ലോ പോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടി കളിച്ചാ. എന്നിട്ട് പിന്നെ എല്ലാരും കൂടി പൊടിച്ചിട്ടല്ല അറക്കല്. അതേപോലത്തെ അവസ്ഥയിലാണ് ഇപ്പൊ ഞാനിവിടെ കഴിഞ്ഞു പോണെന്റെ ബളേ.
അതിന്റെ അമ്മേ, ഞാൻ വിചാരിച്ചു മാത്രമുള്ള അയച്ചു എപ്പോഴാണ് സമാധാനമായത്. ഏതായാലും ഇപ്പൊ മനസ്സിന് നല്ല സുഖമുണ്ട്. ഒരാൾക്കും കൂടി ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ അമ്മക്ക് രണ്ടാൾക്കും മാത്രല്ല, എല്ലാവർക്കും ഉണ്ടാവും. ഇതിപ്പോ ഞമ്മളിതിപ്പോ ഒരാളോട് ചോദിക്കൂലല്ലോ ഞമ്മളത് എന്താന്ന്. ഏതായാലും സമാധാനായി. ഏതായാലും എന്നിട്ട് എത്താ എന്നിട്ട് വേറൊക്കെ വർത്താനോ? എന്നിട്ട് കുടിത്തൊക്കെ വർത്താനം എന്താ?
ആ നല്ല വർത്താനാണ്. ഞാനേ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി എനിക്ക് ഇങ്ങനെ വിളിക്കാൻ ചേച്ചിക്കണ്. ഇവിടെ എല്ലാവർക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുഴക്കം സീണൊക്കെ തന്നെ ഉള്ളൂ. ഞാനേ എൻ്റെ ഇളയ മോള് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഓള് പഠിച്ച സ്കൂൾ എന്തോ എന്താ കുട്ടികളെല്ലാവരും കൂടി ഒത്തിരുന്നിട്ട് എന്തൊക്കെ ഒരു മീറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിന് പെണ്ണ് പോകാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മോർക്ക് വന്നിക്കണ്. ഞാൻ 2 ദിവസമായി വന്നിട്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഓള് പഠിച്ചുമ്പോ ഏതോ ഒരു ചെക്കനക്ക് ഓളെ ഇഷ്ടേനല്ലോ. എന്നിട്ട് ഇവിടെ ഒന്ന് ചോദിച്ച് ഞമ്മള് കെട്ടിച്ചു കൊടുക്കൂലെന്നൊക്കെ പറഞ്ഞ് ഓളെ വാപ്പ സമ്മതിച്ചില്ലല്ലോ. അപ്പൊ ആ ചെക്കന് ഓളെ നമ്പറും കാര്യങ്ങളും കെട്ടിച്ച പേരെയൊക്കെ ചോദിച്ചിക്കണാല. അപ്പൊ ഞാൻ ഓള് വന്ന് എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, പന്നാരന്റെ ബല ഇജ്ജിപ്പ എന്തിനാ അപ്പൊ ആ നമ്പറും കാര്യങ്ങളൊക്കെ ഇജ്ജ് പറഞ്ഞു കൊടുത്തത്? ഇജ്ജിപ്പ എന്നെ കല്യാണം കഴിച്ച് കൊടുത്തതല്ലേ, പിന്നെ ഓനക്കിപ്പ എന്താ ചോദിച്ചാണ്ട ആവശ്യമെന്ന് പറഞ്ഞു. അല്ല പാത്തു, അതിലിപ്പോ എന്തെങ്കിലും തെറ്റുണ്ടാ? അപ്പൊ ഓൾ എന്നോട് പറയാണ് ഞങ്ങളൊപ്പം പഠിച്ചതല്ല, അതിനിപ്പ എന്തമ്മാന്ന്. അപ്പൊ ഞാൻ ഓട് പറഞ്ഞ് അതിന് കൊഴപ്പൊന്നുമില്ല, പക്ഷെ ഞമ്മള് വിചാരിക്കണ പോലെ അല്ലല്ലോ ഇപ്പൊ എന്റെ മാപ്പിളടുത്തൊരു വിചാരിക്കുക. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ഇജ്ജൊക്കെ ആരാന്റെ വെള്ളം കുടിച്ച് ജീവിക്കേണ്ടതല്ല. അപ്പൊ ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാണ് കുട്ടിയെ. അപ്പൊ ഇനി അങ്ങനെ അപ്പൊ തുടങ്ങിയതാണ് പാത്തുവിനോടൊന്ന് ചോദിച്ചാലോ, പാത്തുവിനോട് ചോദിച്ചാൽ അത് എന്തെങ്കിലും കട്ടകാലാവോ. അപ്പൊ ഞാൻ ഒരിക്കൽ ഫോൺ എടുത്ത്, പിന്നെ പേരക്കുട്ടികൾക്ക് ഈ പൂന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ ആ ഫോൺ അവിടെ വെച്ച്. എന്തായാലും വേണ്ടിയിരുന്ന രാത്രി കിടക്കുന്നതിനുള്ളിൽ എനിക്ക് വിളിക്കണം എന്നൊക്കെ വിചാരിച്ച് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട്. എല്ലാ ഇവിടെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടപ്പത് ഇതിപ്പോ പിന്നെ നമ്പറും കാര്യങ്ങളും കൊടുത്ത് വിചാരിച്ചിട്ട് ഇനിയിപ്പോ വർത്താനം പറഞ്ഞതിന് കുറിച്ചിനു എന്തെങ്കിലും തിരക്കേടുണ്ടോ? എന്താ എൻ്റെ അഭിപ്രായം?
എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോ ഞാൻ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അനക്കും പറ്റൂല, എന്റെ മോൾക്കും പറ്റൂല. പക്ഷെ പറയാനുള്ളത് ഇപ്പൊ ഏത് പാപ്പാനോടും പറയണ്ടേ. എന്റെ അഭിപ്രായത്തില് ഇമ്മാതിരി സൈത്താന്മാരൊക്കെ നമ്മൾ കല്യാണം കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനത്തെ ബന്ധങ്ങളൊന്നൊക്കെ ഒഴിവാക്കുക നല്ലത്. എന്തിനാ ഇപ്പൊ നമ്മളൊരു കുടുംബമായി ജീവിക്കുമ്പോ നമ്മളിപ്പോ എന്തിനാ പഠിച്ചു പോയ കുട്ടികളൊക്കെ ഏറ്റവും നമ്പറും വർത്താനൊക്കെ പറയേണ്ട ആവശ്യം? പിന്നെ പോക്ക് നമുക്കൊരു കല്യാണം അല്ലെങ്കിൽ കുടിരിക്കൽ അങ്ങനൊക്കെ വരുമ്പോഴല്ലേ നമ്മള് ഒപ്പം പഠിച്ചവരൊക്കെ നമ്മള് വിളിക്കുക ക്ഷണിക്കുക അങ്ങനൊക്കെ ചെയ്യുക. അല്ലാണ്ട് ഇതിപ്പോ എന്ത് അപ്പൊ എന്ത് വർത്താനാണ് അനക്കിപ്പൊ കേക്കണ? ഇജ്ജ് ഈ ലോകത്തൊന്നല്ലേ. ഇപ്പൊ ഉണ്ടല്ലോ ഈ കുട്ടികൾക്ക് എന്താ ഗെറ്റ് ടുഗദറാ വെറ്റ് ടുഗദറാ എന്തൊക്കെ ഒലക്കമാത്ത പേരും വെച്ചിട്ട് ഇപ്പൊ ഉണ്ടല്ലോ സ്കൂൾ പരിപാടി നടത്തുന്നത്. അതിലിപ്പോ മൂന്നാല് ആൾക്കാര് കുട്ടികളുള്ള ആൾക്കാരൊക്കെ അല്ലേ ഒളിച്ചോടി പോയത്. ഇജ്ജ് അതൊന്നും അറിഞ്ഞില്ലേ? വല്ലാത്തൊരാഴ്ച തന്നെയാണ് ഇവളെ. അല്ല ഇവളെ, എന്തിനാണ് നമ്മൾ കട്ടകാലം വിളിച്ചെത്തുന്നത്? അതുകൊണ്ട് ഓളെ മാപ്പിളക്കാർക്കൊന്നും ഇഷ്ടപ്പെടൂല. ഇജ്ജ് അതായത് എന്റെ മോളോടൊന്ന് പറഞ്ഞു കൊടുത്താ.
ആ പാത്തോ, അങ്ങനെ തന്നെയാ അപ്പൊ ഞാനും മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. ഇതിപ്പോ ഞമ്മക്ക് പറ്റുന്ന പോലെ ഒന്നും പുതിയാപ്പള്ള ആൾക്കാർക്ക് പറ്റൂലല്ലോ. ഇത് ഇജ്ജ് പറഞ്ഞ കട്ടക്കാലം എന്തിനാ നമ്മൾ വിളിച്ചെത്തുന്നത്? ഞാൻ അപ്പൊ തന്നെ പെണ്ണിനോട് പറഞ്ഞതാണ്. ഏതായാലും ഞാൻ ഈ കാര്യമൊക്കെ ഒന്ന് പെണ്ണിനോട് പറയട്ടെ. ഈ പറഞ്ഞത് ശരിയാണ്, ഞാനും കേട്ടിങ്ങനെ ആരൊക്കെ പറഞ്ഞിട്ട് ഈ സ്കൂളിൽ എന്തൊക്കെ പരിപാടി വെച്ചിട്ട് കുട്ടികളും മക്കളൊക്കെ ഇട്ടെറിഞ്ഞ് പോയൊരു അതിന്റെ റബ്ബേ ലോകത്ത് നടക്കുന്ന ഓരോ സംഭവങ്ങൾ. അപ്പൊ ഇനി ഏതായാലും നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇനി കട്ടക്കാലം വിളിച്ചേത്തണ്ട. ഏതായാലും ഞാൻ പെണ്ണിനോടൊന്ന് പറയട്ടെ. എന്നിട്ട് വേറെന്താണ്?
വേറെ ഒന്നുമില്ലടി. ഏതായാലും ഞാൻ പറഞ്ഞ മട്ടം പോലെ പെണ്ണിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താളാ. എങ്ങനൊക്കെ സംഭവിച്ചതും കുടിച്ചതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താളാ. ആ കിട്ടിയ ജീവിതം മുറുക്കെ പൊടിച്ചിട്ട് മരണം വരെ ജീവിച്ച് തീർക്കാൻ പറയും. അല്ലാണ്ട് ഇപ്പോ ഇന്നലെയും ഞാനും പഠിച്ച മക്കളൊക്കെ ഒപ്പം ചേർന്നിട്ട് ഫോട്ടോ എടുക്കുക, അതേപോലെ ഫോൺ വിളിക്കുക, അതൊന്നും ഇപ്പൊ നല്ലതിനല്ല. ജീവിതമാകുമ്പോ കുറച്ചൊക്കെ വിട്ടുവീഴ്ച വേണമെന്ന് പറഞ്ഞാളാ. പഠിക്കണ കാലത്ത് നടന്ന പോലെ ഒന്നും ഇപ്പൊ ജീവിതത്തിൽ നടക്കാൻ പറ്റൂല. ചില ആണുങ്ങൾക്ക് പറ്റൂല എന്ന് തീർത്താണ് പറഞ്ഞു കൊടുത്താളാ. എന്നാ ആയിക്കോട്ടെടി, നമ്മൾ വെക്കാണ്, പിന്നെ വിളിച്ച. അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ പാത്തോ, വലൈക്കും സ്ലാം.
ആ ഇപ്പോഴാണ് സമാധാനമായത്. ആയിച്ചുവിന്റെ മറുപടി ഉണ്ട് കേട്ടപ്പോഴാണ് പൊന്നാരണ്ണിയാളെ. അപ്പൊ ഇനി എന്നോട് പറയാനുള്ളത്, നോമ്പ് രണ്ടായി. അപ്പൊ ഈ നോമ്പ് രണ്ടിന് നമ്മൾ നോറ്റ് വിചാരിച്ചിട്ട് ഞമ്മക്ക് അത്ര കുഴപ്പം ക്ഷീണം വന്നിട്ടില്ല. ഞാൻ ഇപ്പൊ എന്റെ കാര്യം പറയണേ. അപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ ആയിച്ചുവിനും അതേപോലെ തന്നെ പറഞ്ഞത്. അപ്പൊ നോമ്പ് നോറ്റ് വിചാരിച്ചിട്ട് നമുക്ക് കുഴക്ക ക്ഷീണം ഒന്നുമില്ല. പക്ഷെ നോമ്പ് പറഞ്ഞാലുണ്ട് റബ്ബേ, പോത്തിനെ ഇറക്കാൻ കൊണ്ടായാലും അങ്ങനെ അവസ്ഥ, അതേപോലത്തെ അവസ്ഥയിലാണ് നിരങ്ങിയിട്ടും കൊയങ്ങിയിട്ടും നമ്മൾ നടക്കുന്നത്. നമ്മൾ ഈ 6 മാസമായ കുട്ടികൾ ഈ നരങ്ങൂല, അതേപോലത്തെ അവസ്ഥയിലാണ് ഇപ്പൊ കഴിഞ്ഞു പോണത്. അള്ളാ, ഇപ്പോഴാണ് സമാധാനമായത്. ഏതായാലും നോമ്പെടുക്കണ്ട, ഇപ്പൊ നോമ്പ് എടുക്കന്നെ വേണ്ടേ. അപ്പൊ ഏതായാലും ഇപ്പത്തെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ, പെൺകുട്ടികളെ കല്യാണം കഴിച്ചു പോയാൽ പിന്നെ പഴയ ബന്ധമൊക്കെ പുതുക്കിയിട്ട് ഓരോരുത്തരൊക്കെ വരും. അപ്പൊ അതിലൊന്നും പോയി ചാടാൻ നിൽക്കണ്ട, പുതിയാപ്പാർക്കൊന്നും ഇഷ്ടപ്പെടൂല. അപ്പൊ ആ വണ്ടി മലക്കൊന്നും നിക്കാൻ നിൽക്കണ്ട പെണ്ണുങ്ങളെ. നല്ല രീതിയിലൊക്കെ ജീവിച്ചിട്ട് പോയിക്കോളി. ആരാന്റെ വെള്ളം ഇന്നും കുടിക്കാനുള്ള യോഗം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. പോരാണ്ട് നമ്മളെ നമ്പറുണ്ട് വാങ്ങിയിട്ട് വിളിയൊക്കെ അങ്ങട് തുടങ്ങും. പിന്നെ പെണ്ണുങ്ങളണ്ട് വിചാരിക്കും നമ്മളെ മാപ്പിളാര് നോക്കണ പോലെ നമ്മൾ ഓരോ നോക്കുന്നു. വെറുതെയാണ്. അവർ ഓരോ സുഖത്തിനും വേണ്ടിയിട്ടും അതേപോലെ ഓരോരോ ടൈമും കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളെ കാര്യമാക്കണമെന്ന് നമ്മളെ പെണ്ണുങ്ങൾക്ക് അറിയില്ല. അപ്പൊ അതിനൊന്നും ചാടാതെ ഇരുന്നോളി. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ കുട്ടികൾ മാത്രമല്ല ചാടണം, ഇപ്പൊ കുട്ടികളെ തള്ളാരും പോണ കാലഘട്ടമാണ്. ഏതായാലും വല്ലാത്തൊരു കാലഘട്ടമാണ് മക്കളെ. മക്കളെ കിട്ടരുത് എങ്ങനെയും മക്കൾ പെണ്ണുങ്ങൾക്ക് പോകാൻ കഴിയണമെന്ന് വെച്ചറിയില്ല. ലോകത്തിന്റെ ഓരോ പോക്ക് ഇതൊക്കെ കേരളത്തിലെ അവസാനം എത്തിയെന്ന് തോന്നണേ. അല്ല പത്താ പറയാ. അപ്പൊ പൊന്നാര മക്കളെ, ഞമ്മക്ക് ഇത്ര തന്നെ ഉള്ളു പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകണ്ട മുത്തുമണികളെ. അപ്പൊ നിങ്ങൾക്കൊക്കെ നോമ്പിന് ഇങ്ങനെ തന്നെ ആണോ എന്നുള്ളത് കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.